സുഹൃത്തുക്കളെ, ദുരന്ത സ്ഥലത്ത് നിന്നുള്ള ഒരു ഏറെ നോവിച്ച, മനസ്സിനെ വല്ലാതെ പിന്നെ നോവിച്ച ഒരു വേദന ഞാൻ പിന്നെ ഉണ്ടാവുന്ന പിന്നെ ഒരു വീഡിയോ നിങ്ങളെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. കേൾപ്പിക്കുന്നത് നിങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്നറിയാം, ഒരുപക്ഷെ നിങ്ങളുടെ ഇന്നത്തെ രാത്രിയിലെ ഉറക്കത്തെ അസ്വസ്ഥപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നുള്ളതറിയാം. എന്നാൽ തന്നെ കാണേണ്ടത്, ചില വിഷയങ്ങൾ പറയുമ്പോൾ അതൊക്കെ കാണണം, മനുഷ്യനൊക്കെ അറിയണം, ഇതൊക്കെയാണ് ഓരോരുത്തർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത്തരം വീഡിയോകൾ അധികം ഞാൻ കാണാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അധികം ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഇപ്പം പിന്നെ ഇതിനോട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. ഇത് മരവിപ്പാണിപ്പം. ഇത് ഇതിലും ഇതിലും വലുതൊന്നും വരാനില്ല എന്നുള്ളതാണ്. നമുക്ക് വന്നാലും നമ്മൾ ഫേസ് ചെയ്യുന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ. എൻ്റെ പപ്പയുടെ മരണത്തിന് ശേഷം തന്നെ എനിക്ക് ഒരു തരം പിന്നെ ആ പ്രായത്തിൽപ്പെട്ട ആൾക്കാരെന്നെ മരിച്ചാൽ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, എനിക്ക് സങ്കടം തോന്നാറുണ്ടായിരുന്നില്ല പ്രത്യേകിച്ച്. മറ്റുള്ളവരെ വിഷമമൊക്കെ ഉണ്ടാവും എന്നുള്ളതല്ല, അത് അതിനപ്പുറത്തേക്ക് വല്ലാതെ ഒരു ഇമോഷണലായി പോകാറുണ്ടായിരുന്നില്ല. മമ്മിയുടെ മരണത്തോടുകൂടി പൂർണ്ണമായി. പിന്നീട് കുഞ്ഞുങ്ങളൊക്കെ മരിക്കുന്നൊക്കെ പറയുമ്പോൾ സങ്കടമാണ്. ഈ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പറയുമല്ലോ, തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള ആൾ മരിച്ചാലും നാളെ നൂറ് നൂറ്റൊന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നിട്ട വി എസ് അച്യുതാനന്ദൻ മരിച്ചാലും അപ്രതീക്ഷിതമായി ഞെട്ടൽ പ്രകടിപ്പിക്കുന്നു. എന്താ ഞെട്ടാണല്ലേ? ആരോഗ്യവാനായിട്ടല്ല വി എസ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ വി എസ് പിന്നെ സന്തോഷ പിന്നെ എന്താ പറയുക, അധികം സഫർ ചെയ്യാതെ പോകണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തെയൊക്കെ നമ്മളൊരു മനസ്സിൽ പിതൃതുല്യനായിട്ട് കാണുന്ന ഒരാളാണ്, ഇഷ്ടമുള്ള കമ്മ്യൂണിസ്റ്റാണ്, ഉത്തരവാദിത്തത്തോടുകൂടിയാണ് പറയുന്നത്. ആരാണെങ്കിലും ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സായിട്ടുള്ള അതിന് മേലെയുള്ള ആൾക്കാർ മരിക്കുമ്പോൾ ഞാൻ കരുതുന്നത് ഓക്കെ, സ്വാഭാവിക മരണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ വേദനയൊന്നും അനുഭവിക്കാതെ ഒരുപാട് കാലം പിന്നെ കിടപ്പിലൊന്നും കിടക്കാതെ മരിക്കുകയാണെങ്കിൽ ഞാൻ അതിനകത്ത് എനിക്കൊരു ഒരു പ്രയാസവും തോന്നാറില്ല. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ മരിക്കുമ്പം പിന്നെ പ്രത്യേകിച്ച് മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ ബോഡി കാണേണ്ടി വരുന്നൊരവസ്ഥ ഒക്കെ വരുമ്പോഴേ ഉള്ളൂ പ്രശ്നം. അല്ലാത്തടത്തൊക്കെ ഞാൻ ഞാൻ വളരെ അതുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ടു പോകുന്ന ഒരാളാണ്. പക്ഷെ ഇന്നത്തെ ഒരു വീഡിയോ വല്ലാതെ ഹോണ്ട് ചെയ്തു. അത് പിന്നെ യാദൃശ്ചികമായിട്ട് കാണാനിടയായതാണ്. എനിക്ക് തോന്നി എല്ലാവരെയും കാണിക്കണം എന്നുള്ളത്. കാരണം അത് കാണിക്കുക എന്ന് പറഞ്ഞാൽ വേറെ ഉദ്ദേശം കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് നിങ്ങളോട് ചെയ്യുന്ന ക്രൂരതയാണെന്നറിയാം. കാരണം നിങ്ങളുടെയും കൂടി അത് കണ്ട് ഇതുവരെ കാണാത്ത ആരെങ്കിലും പ്രേക്ഷകരുണ്ടെങ്കിൽ അവരുടെയും കൂടി ഇന്നത്തെ ഒരു ഉറക്കം നഷ്ടപ്പെടുത്തുകയോ നിങ്ങളുടെ സ്വസ്ഥത ഇല്ലാതാക്കുകയൊക്കെ ചെയ്യുന്നറിയാം. പക്ഷെ എന്നാലും മനുഷ്യൻ അറിയണം ചിലതൊക്കെ. എന്നിട്ട് വേറെ ചില വിഷയങ്ങൾ പറയാനുണ്ട് ദൈവത്തെക്കുറിച്ചുമൊക്കെ. അതിനു മുമ്പ് ഞാൻ എപ്പോഴും ഈ മഞ്ചേരി കഥകളും മലപ്പുറം കഥകളും പറയുന്നുണ്ട്. അവിടെ ആ നാട്ടിലുള്ള ആൾക്കാരെ അറിയാത്ത ഒരു പല ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രേക്ഷകർ, എൻ്റെ അനാലിറ്റിക്സ് എടുത്ത് നോക്കുമ്പോൾ കൂടുതൽ ആൾക്കാരും പ്രവാസികളായിട്ടുള്ള ആൾക്കാരാണ് എൻ്റെ പ്രേക്ഷകർ. യൂട്യൂബിൻ്റെ അനാലിറ്റിക്സ് എടുക്കുമ്പോൾ ഫേസ്ബുക്കിനെ നോക്കിയിട്ടില്ല, കൂടുതൽ ശ്രദ്ധിക്കുന്നത് യൂട്യൂബാണ് ഇപ്പം. അപ്പോൾ യൂട്യൂബ് ഫേസ്ബുക്ക് നിർത്താൻ പോവുകയാണ്. അപ്പോൾ അതെടുത്ത് നോക്കുമ്പോൾ പിന്നെ കൂടുതൽ പ്രേക്ഷകർ എയ്റ്റി പെർസെൻറ്റോളം വരുന്ന പ്രേക്ഷകർ രാജ്യത്തിന് പുറത്തുള്ളവരാണ്. അതിൽ മറ്റ് പല രാജ്യങ്ങളിലുള്ളവരാണ്. കാരണം അവരാണല്ലോ ഇത് കൂടുതൽ കുത്തിയിരുന്ന് കാണുന്നത്. നമ്മുടെ നാട്ടിലുള്ളവരെന്ന് വെച്ചാൽ എപ്പോഴും ഇവിടെ എല്ലാ വിവരങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർക്ക് പിന്നെ Rajan Joseph ഇവിടെ ഇരുന്ന് ചലിക്കുന്നത് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആരും ആരതും കേൾക്കാൻ ഇവിടെ താല്പര്യപ്പെടുന്നില്ല. എല്ലാവരും അപ്പം അപ്ഡേറ്റ് ചെയ്യുന്നത്, എല്ലാ വിവരങ്ങളും അറിയുന്നത്.
ഞാൻ പക്ഷേ എന്നാലും ഞാൻ ചെറിയൊരു മഞ്ചേരി കഥ പറയാണ്, ഒരുപാട് നീട്ടില്ല. പിന്നെ സമയം എത്രയായി, അല്ല എത്ര മിനിറ്റായി തുടങ്ങിയെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ധാരണയും കിട്ടുന്നില്ല. എനിക്ക് ലൈവിലിരിക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റില്ല. ഓക്കെ, എന്തായാലും പെട്ടെന്ന് പറയാം. എന്നെ ഇന്ന് എൻ്റെ സുഹൃത്ത് സഫീർ ചാത്തോലി, സഫീർ എൻ്റെ പഞ്ചായത്തുകാരനാണ്. മഞ്ചേരി എൻ എസ് സ്കൂളിൽ, മഞ്ചേരി യത്തീംഖാന സ്കൂളിലും പിന്നെ എൻ്റെ പിന്നെ കൂടെ ഒരു ഒരു ക്ലാസ്സിലല്ല, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്. പിന്നെ സഫീറിന് ഒരു ട്വിൻ ബ്രദറുണ്ട്, ഇരട്ട സഹോദരന്മാരുണ്ട്. ഇരട്ട സഹോദരന്മാരാണ്. ഒന്നാം ക്ലാസ് തൊട്ട് പി ജി വരെ അവർ രണ്ടുപേരും ഒരുമിച്ചാണ് പഠിച്ചത്. സമീർ സമീർ ചാത്തോലി. അവരുടെ ബാപ്പ കുഞ്ഞാവുട്ടി ഹാജി ദീർഘകാലം ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ആദ്യം ഞങ്ങളൊക്കെ ഈ പിന്നെ യു പി സ്കൂളിൽ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൺപത്തി എട്ടിൽ പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് എൺപത്തി എട്ട് തൊട്ട് തൊണ്ണൂറ്റഞ്ച് വരെ നീണ്ട ഏഴ് വർഷക്കാലം പ്രസിഡന്റായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി അഞ്ച് തൊട്ട് രണ്ടായിരത്തി പത്ത് വരെ വീണ്ടും ഒരു അഞ്ച് വർഷക്കാലം പ്രസിഡന്റായിരുന്നു. പിന്നെ മുസ്ലിം ലീഗിൻ്റെ നേതാവായിരുന്നു ഒക്കെ ആയിരുന്നു കുഞ്ഞാവുട്ടി ഹാജി. ഞാനൊക്കെ മൂപ്പരെ ഹാജിയായിരുന്നാണ് വിളിക്കുക, അത്രയേ ഉള്ളൂ, പേര് പറയാറില്ല, കാരണം എൻ്റെ പപ്പയേക്കാളും പ്രായമുള്ള ആളാണ്. അപ്പോൾ ഈ സഫീറും സമീറും എന്ന് പറഞ്ഞാൽ പിന്നെ കോളേജിലെത്തിയപ്പോൾ ഇവർ ഒരുമിച്ചാണ് പഠിക്കുന്നത്, പി ജി വരെ ഒരുമിച്ചാണ് പഠിച്ചത്. അപ്പോൾ ഞാൻ മഞ്ചേരി എൻ സ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ചാണ് ഡിഗ്രി സമയത്തുള്ളത്. ഞങ്ങൾ തമ്മിൽ അടിയും പിടിയൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടു കേട്ടോ. ഇവർ ഹോക്കി സ്റ്റിക്കൊക്കെ എടുത്തിട്ട് അടിക്കാനൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അവർ എം എസ് എഫിലാണ്, ഞാൻ എസ് എഫ് ഐയിലാണ്, എസ് എഫ് ഐയുടെ കോളേജ് യൂണിയൻ ചെയർമാനാവുന്നൊക്കെ ഉണ്ടാവുന്നു. പക്ഷേ ഞങ്ങൾ തമ്മിൽ അപ്പോഴും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുമിച്ച് ചായ കുടിക്കും. കാരണം ഇവന്മാർ രണ്ടാളും ഭയങ്കര തമാശക്കാരാണ്, രണ്ടാളും ഭയങ്കര ഹൈറ്റും വെയിറ്റുള്ള ടീമുമാണ്. ഹോക്കി, കബഡി, ഫുട്ബോള് എല്ലാത്തിനും സ്പോർട്സിലും മിടുക്കന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും എം ബി എഡിനാണ് ചേർന്നത്, ഈ മാസ്റ്റർ ഇൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ. രണ്ടുപേർക്കും ഓരോ ബാപ്പ ഏതെങ്കിലും എയ്ഡഡ് കോളേജിൽ പിന്നെ യു ജി സി സ്കെയിലിൽ കായിക അധ്യാപകരായിട്ടുള്ള ജോലി മേടിച്ചു കൊടുക്കാൻ തയ്യാറായപ്പോൾ രണ്ടാളും വേണ്ടാന്ന് വെച്ചിട്ട് ബിസിനസ് ഫീൽഡിലേക്ക് പോയി. രണ്ട് നന്നായിട്ട് പിന്നെ നല്ല ഹ്യൂമർ സെൻസ് ഉള്ളവരാ. അപ്പോൾ എന്നെ വിളിച്ചു, ഇപ്പോൾ തൃശ്ശൂർ നല്ല ബിസിനസ്സൊക്കെ എടുക്കുകയാണ്. അവരൊപ്പായിട്ടുള്ള ബന്ധം നല്ല ബന്ധമായിരുന്നു കേട്ടോ. ആദ്യകാലത്തൊക്കെ എതിർപ്പായിരുന്നു. ഞാൻ ഡി വൈ എഫ് ഐയുടെ നേതാവും പാർട്ടി ലോക്കൽ സെന്ററും ഒക്കെ ഇരിക്കുമ്പോഴും പിന്നെ മൂപ്പര് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണെങ്കിലും മൂപ്പര് വീടിൻ്റെ വീടിൻ്റെ എതിർവശത്ത് എനിക്ക് കരിങ്കൽ കോറി ഉണ്ടായിരുന്നു. അവിടെ ഒരു നാണിയാക്കാന്ന് പറയും. അപ്പോൾ സി എച്ച് ബി എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്, സി എച്ച് ബി എന്നാണ്. ഇവർക്ക് ജീപ്പുണ്ട്. ഇവർ ജീപ്പിൽ കോളേജ് പിന്നെ കോളേജിൽ സ്ഥിരമായിട്ട് വരാറ് ഡിഗ്രി ഫസ്റ്റ് ഇയർ തൊട്ടേ ജീപ്പിനാണ് വരിക. ജീപ്പിന് വരുമ്പോൾ ട്വിൻസ് എന്നാണ് ജീപ്പിൽ എഴുതിയിട്ടുള്ളത്. ഇവർ രണ്ടാളും ഇവർക്ക് രണ്ടുപേർക്കും കൂടി ബാപ്പ മേടിച്ചു കൊടുത്തൊരു ജീപ്പാണ്. ഭയങ്കര സമ്പന്നരാണ്, അതിസമ്പന്നരാണ്, വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ള. അപ്പം പിന്നെ ഈ ഇവരുടെ ബാപ്പയും അതേപോലെ തന്നെ ബാപ്പ പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന ഡി സി സി സെക്രട്ടറി സുധാകരനും ഞാനും കൂടി ഇടയ്ക്കിരുന്ന എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ചിരിച്ചു ചത്തു പോകുന്നറിയില്ല, അമ്മാതിരി തമാശ പറയും. ബാപ്പി ഭയങ്കര തമാശക്കാരനായിരുന്നു. മറ്റേ വലിയ ജ്യേഷ്ഠൻ പിന്നെ മുജീബിക്ക ഡോക്ടറാണ്, മൂപ്പരെ ഭാര്യയും പിന്നെ ഒരേടത്തിയമ്മയും പിന്നെ ഇത്തയും പിന്നെ ഡോക്ടറാണ്. ആ പോട്ടെ, ഞാൻ പറഞ്ഞു വന്നാൽ അതിൻ്റെ ഇവരെ വീടിൻ്റെ എതിർവശത്തൊരു നാണിയാക്കുണ്ട്. നാണിയാക്കയാണ് എൻ്റെ എനിക്ക് കരിങ്കൽ കോറി ഉണ്ടാകുമ്പോൾ പുള്ളിയുടെ ലോറിക്ക് എൻ്റെ കല്ലടിക്കും, പുള്ളി അവിടെ വന്നിട്ട് കല്ലെടുക്കും ഒക്കെ ചെയ്യും. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ, വെള്ളിയാഴ്ച അവധിയാണ്, വെള്ളിയാഴ്ച രാവിലെ ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോകും.
താത്തന് ചായ ഉണ്ടാക്കി തരും, ഞാൻ നാണയൊക്കെ കൂടി കണക്ക് കൂട്ടും. നാണയൊക്കെ ഇടപാടിൽ വളരെ ഇത്ര പെർഫെക്റ്റായ വേറെ ഒരു ലോറിക്കാരനെ ഞാൻ ആ കാലഘട്ടത്തിൽ എന്നെ കണ്ടിട്ടില്ല. പലയിടത്തും പിന്നെ ഞാൻ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് പൈസ മേടിക്കുക, ഞെട്ടിച്ചിട്ടൊക്കെ പൈസ മേടിക്കേണ്ടി വരുന്നത്. കാരണം അല്ലെങ്കിൽ ഈ നാളെ തൊട്ട് വണ്ടി കളഞ്ഞിട്ടുണ്ട് ഞാൻ. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാ ഈ അത്യാവശ്യം ഇത് ചെയ്യാതെ പറ്റില്ല, നമ്മളെ പറ്റിച്ചു പോകുമ്പോൾ നമ്മൾ ആരുടെ ഗുണ്ടായിസം കാണിക്കാൻ പോകില്ല. പക്ഷേ നമ്മളിപ്പോൾ കഷ്ടപ്പെട്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് തുടർ പഠനത്തിന് പോകാൻ പറ്റാത്ത അവസരത്തിൽ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ പരിപാടി നടത്തുമ്പോൾ അത് ഒരുപാട് പേരുടെ സഹായം കൊണ്ട് ചെയ്യുമ്പോൾ കട ഇത്രയും വലിയ ബാധ്യതകളുണ്ടാകുമ്പോൾ ഇവന്മാർ പിന്നെ പറ്റിക്കാൻ നോക്കുമ്പോൾ നിൽക്കില്ല. പക്ഷേ നാണയാക്കാം വെള്ളിയാഴ്ച ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ജുമായ്ക്ക് മുമ്പിൽ പോണതിന് മുമ്പ് ചെന്ന് കഴിഞ്ഞാൽ വളരെ കറക്റ്റായിട്ട് കണക്കൊക്കെ കൂട്ടിയിട്ട് പിന്നെ അങ്ങോട്ടാണെങ്കിൽ അങ്ങോട്ട്, കാരണം പുള്ളി എടുത്ത കല്ലിനേക്കാൾ കൂടുതൽ ഞാൻ പുള്ളിയുടെ വണ്ടിക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊടുക്കണം. അതല്ല എൻ്റെ ട്രിപ്പിനേക്കാൾ കൂടുതൽ പുള്ളി കല്ലൊക്കെ എടുത്തിട്ട് എനിക്ക് ഇങ്ങോട്ട് പൈസ തരാണെങ്കിൽ ആ പൈസ എണ്ണി അപ്പം തരും. അങ്ങോട്ടാണെങ്കിൽ ഞാൻ ആ പൈസ ഞാൻ റെഡിയാക്കിയിട്ട് വെച്ചിട്ടേക്കും പോകും. അങ്ങനെയായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ബന്ധം, അങ്ങനെയായിരുന്നു. അപ്പോൾ നാണയക്കാരുടെ എതിർവശത്താണ് ഇവരെ വീട്. പിന്നെ നാണയക്കാർ നല്ലൊരു മനുഷ്യൻ, സ്നേഹമുള്ള മനുഷ്യനായിരുന്നു. പള്ളിപ്പടി എന്ന് പറയും. മഞ്ചേരിയിൽ നിന്ന് നിലമ്പൂരേക്ക് പോകുമ്പോൾ തൃക്കലങ്ങോട് പള്ളിപ്പടി എന്ന് പറയും. അപ്പം മഞ്ചേരി കഥ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നതിൽ ക്ഷമിക്കണം, ഇത് പറയാതിരിക്കാൻ വയ്യ. സഫീർ തന്നെ വിളിച്ചു. സഫീർ തന്നെ വിളിച്ച് അപ്പം കഴിഞ്ഞ ദിവസം സഖാക്കൾ വിളിച്ചപ്പോൾ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു, നീ ഒന്ന് നീ ഈ ദേഷ്യം കുറയ്ക്കണം എന്ന് പറഞ്ഞു. അവൻ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വന്നു. കാരണം വെച്ചാൽ ഇവനെ ഏതോ വേറെ ഏതോ നമ്പറിന്ന് വിളിച്ചു, ശബ്ദം കേട്ടപ്പോൾ എനിക്ക് റിയലൈസ് ചെയ്തില്ല ആരാന്ന് പറയുന്നത് പറഞ്ഞപ്പോൾ ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനിട്ട് കളിപ്പിക്കുക വെച്ചിട്ട് പോകണം എന്നിട്ട് ഞാൻ ഞാൻ ഫോൺ കട്ട് ചെയ്തു. പിന്നെ രണ്ടാമത് വിളിച്ചിട്ട് പറഞ്ഞു സഫീറാണ്. ഞാൻ നിന്നെ മറ്റേ നമ്പറിന്ന് വിളിക്കാതെ നിൻ്റെ നിൻ്റെ ദേഷ്യം എന്തപ്പോഴും മാറത്തടാ, നാൽപ്പത്താറ് വയസ്സായില്ലേ എന്ന് ചോദിച്ചു എന്നോട്. പിന്നെ അവൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ ദേഷ്യപ്പെടരുത്, കമൻറ്റുകൾ വായിച്ച് പ്രകോപിതനാവരുത്, ഇന്നലെ സഖാക്കൾ പറഞ്ഞ പോലെ തന്നെ അത് പിന്നെ നിൻ്റെ ആ സ്വഭാവത്തിൽ മാറ്റം പറഞ്ഞു, വയസ്സ് ഇത്രയായില്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ മതത്തെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ മോനെ ഈ പിന്നെ മൊയ്ലിയാരടുത്ത് പഠിക്കാൻ പറ്റുന്നുണ്ട്, അത് ഒരു മോൾഡ് ചെയ്തെടുക്കാനുള്ള സംവിധാനം എന്നുള്ള രീതിയിലാണ്, ഒരു പ്രായത്തിൽ അവൻ വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവനെ വെച്ച് കഴിയുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. വീഡിയോ അങ്കിപ്പിക്കുക. എന്നിട്ട് അതിന് ശേഷം പിന്നെ സഫീർ ഇങ്ങോട്ട് വരുമ്പോൾ എന്തായാലും ഇവിടെ എറണാകുളത്ത് വരുമ്പോൾ വരാമെന്ന് പറഞ്ഞു. അവൻ തൃശ്ശൂരാണ്, അങ്ങോട്ട് ചെല്ലുമ്പോഴാണെങ്കിൽ അങ്ങോട്ട് എല്ലാം പറഞ്ഞു. അവരുപ്പ വേറെ കാര്യം കൂടിയുണ്ട്, കുഞ്ഞാട്ടിയാച്ചി ചെയ്തിട്ടുള്ള കാര്യമുണ്ട്. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ തന്നെ ഞാൻ ഡി എഫ് ഇവർക്കെതിരെ സമരം നടത്തുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, പേഴ്സണൽ ബന്ധത്തെ ബാധിച്ചിട്ടില്ല. ആരോഗ്യകരമായ രീതിയിൽ രാഷ്ട്രീയത്തിൽ അവരെ വിമർശിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, പഞ്ചായത്ത് ബോർഡ് യോഗം കൂടുമ്പോൾ ഘെരാവ് ചെയ്തിട്ടുണ്ടൊക്കെ ഉണ്ട്. കുഞ്ഞാവുട്ടിയാജി പിന്നെ എൻ്റെ സാമ്പത്തിക അവസ്ഥ ആരോ പറഞ്ഞറിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഞാൻ സഹായിക്കാം. ഇദ്ദേഹത്തിൻ്റെ മക്കൾ രണ്ടുപേരും അന്ന് എം ബി എഡിന് പഠിക്കുന്നത് മൈസൂർ മാണ്ഡ്യയിലാണ്. അവിടെ എൽ എൽ ബിക്ക് സീറ്റ് അറേഞ്ച് ചെയ്യട്ടെ എന്ന് വെച്ചിട്ടുണ്ട് എന്നോട് കുഞ്ഞാട്ടിയാജി. ഭയങ്കര ബിസിനസ്സുകാരും വലിയ പൈസക്കാരുമാണ് ആണല്ലോ. മക്കൾക്ക് കോളേജിൽ ഫസ്റ്റ് ഇയർ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ ജീപ്പ് അവർക്കായിട്ട് വിട്ടു കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മോൻ ഡോക്ടർ, അന്നേ ഡോക്ടറായിട്ടുണ്ട് മുജീബ് ഖാൻ. അപ്പം അങ്ങനെയുള്ള രീതിയായിരുന്നു. ഞാനാണെങ്കിൽ അന്ന് നല്ല പിന്നെ ആവേശത്തിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്ന പിന്നെ യുവ സഖാവായിട്ട് നിൽക്കുകയാണ്, പാർട്ടി ലോക്കൽ സെൻറ്ററിലുണ്ട്, ഒക്കെയുണ്ട്. അദ്ദേഹം എന്നോട് അങ്ങനെ അങ്ങനെ ഓഫർ ചെയ്തിട്ടുണ്ട്, ഞാൻ പിന്നെ സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രം. ഓക്കെ, ആയിക്കോട്ടെ. ഞാൻ ഈ വീഡിയോ കാണിക്കാം, അത് കാണേണ്ടതാണ്. നിങ്ങൾ കണ്ടിട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം കാണലൊക്കെ അത്യാവശ്യമുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ കാലത്ത്. നമ്മൾ കാരണം നമ്മൾ മനുഷ്യന്മാർ ചിലതൊക്കെ ഇത്രയൊക്കെയുള്ളൂ ജീവിതം എന്നുള്ളത് ഇനിയും അറിയാത്ത ആൾക്കാർക്ക് വെച്ചു.
കാണാൻ പറ്റുന്നില്ല.
മുണ്ടക്കൈയിലാണ്. ഇതൊക്കെ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോ വരുന്ന ഒരാൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിലെ മുഴുവൻ മനുഷ്യരും മരിച്ചുപോയി. വലിയ ദുരന്തത്തിൽ പൊട്ടിയൊലിച്ചു വന്ന മലവെള്ളപ്പാച്ചിലിനൊപ്പം ആ വീടും പാടെ തകർന്നുപോയി. ഈ ദുരന്തത്തിൽ ഏറ്റവും വലിയ ആഘാതം നേരിട്ട ഒരു വീടുകളിൽ ഒന്ന് ഇതാണ്. അവിടെ പത്തിലധികം കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ ഇപ്പോ അതിലെ കുറച്ച് ബന്ധുക്കൾ ഇവിടെ ഇവിടെ ഉണ്ട്. ഇത്ത
വാക്കുകളില്ല.
എന്നാൽ
ഞങ്ങളെല്ലാരും പോയി.
ഏറ്റവും വലിയ ദുരന്തത്തിന്റെ ഏറ്റവും വലിയ ഇരകളായൊരു വീട് ഇതൊരു ഇതൊരു വീടായിരുന്നു നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല ഇപ്പോ ഇപ്പോ വരുന്ന ഒരാളിന്. കാരണം ഒരു വീടിന്റെ ഒരു അവശേഷിപ്പുകളും ഒരു അടയാളവും ബാക്കിയില്ലാതെ അങ്ങനെ അങ്ങ് എടുത്തുപോയി. ഒരു ഒറ്റ മോ ഒറ്റ മോനാണ് ബാക്കിയായത്. ഈ വീട്ടിൽ ഒറ്റ മകൻ മാത്രമാണ് ബാക്കിയായത്.
ഇതാ
നിങ്ങള് വീട്ടിലെ മരുമോനായിരുന്നു അല്ലേ?
ആ,
മരുമോനായിരുന്നു. ആ ഭാര്യ വീടായിരുന്നു അല്ലേ?
ഇവിടെ
ഒരാളും ബാക്കിയില്ല അല്ലേ?
ഒരു അളിയൻ മാത്രമുള്ളൂ ബാക്കി.
അളിയമ്മ.
ഉം.
എത്ര ആൺമക്കളായിരുന്നു?
ഒരു രണ്ടാണും രണ്ട് പെണ്ണും. അത് അതിലൊരാണും ഒരു ഫാമിലി മൊത്തം പോയി. അതുപോലെ ഓ, ഈ അളിയന്റെ ഫാമിലി, ഭാര്യയും.
ഫാമിലി, പുള്ളിയുടെ ഭാര്യയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, അതെ അതെ, ഉമ്മ ഉപ്പ.
നമ്മൾ ഒരിക്കലും ഊഹിക്കുന്നില്ലല്ലേ ഇത്രയും വലിയൊരു.
നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. കാരണം പിന്നെ ഇവരൊക്കെ പോകേണ്ടതായിരുന്നു. ഞാനിപ്പോ വന്നത് കാരണം എൻ്റെ എൻ്റെ വീട് എൻ്റെ തൊട്ട് മുകളിലെ വീടാണ്. എൻ്റെ വീടിന്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോ വന്നിട്ട് ഇപ്പൊ ഒരു മാസമായിട്ടുള്ളൂ. ഞാനിവിടെ ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ ഇല്ലായിരുന്നെങ്കിൽ അവരും കൂടി ഇവിടെ വരുമായിരുന്നു. കാരണം ഇപ്പൊ താഴെ അളിയന്റെ ഏഹ് മൂത്ത അളിയന്റെ വീട് ആ താഴെയാണ്. ആ പാടി ആ കോട്ടേഴ്സ് മൊത്തം പൊളിഞ്ഞു പോയി. അപ്പൊ അവരവിടെ ഇങ്ങോട്ട് വന്നതാണ് ഇവരെ കൂടെ നിൽക്കാൻ. അവര് ഒരുമിച്ച് ഒരുമിച്ച് പോയി. ആണ് അവസ്ഥ.
പതിനൊന്ന് പേര്.
ഇവിടെ പതിനൊന്ന് പേര്, എൻ്റെ ഉമ്മ, പെങ്ങള്, അതുപോലെ ഏഹ് അനിയന്റെ ഭാര്യ, രണ്ട് കുട്ടികള്, മൊത്തം പതിനാറ് പേര്.
എങ്ങനെ ഈ വിഷമം പറഞ്ഞറിയിക്കും, ആളുകളോട് വിവരിക്കും എന്നറിയാത്തൊരവസ്ഥയാണ്. ഈ വീട്ടിൽ അവശേഷിപ്പുകൾ പോലും ബാക്കിയാകാതെ പൂർണ്ണമായും മലവെള്ളപ്പാച്ചിൽ കൊണ്ടുപോയ വീടിന്റെ തറ പോലും ബാക്കിയില്ല. ഈ വീട്ടിലാകെ ബാക്കിയായത് ഗൾഫിലുണ്ടായിരുന്നൊരു മകൻ മാത്രമാണ്. അവൻ ഈ ദുരന്തം അറിഞ്ഞു വന്നതാണ് പുള്ളി. അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു ശൂന്യത മാത്രമാണ് ബാക്കി, വെറും ശൂന്യത മാത്രം. എങ്ങനെ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ കഴിയുമെന്നറിയില്ല. അദ്ദേഹത്തിന് ബാക്കിയായ കുറച്ച് ബന്ധുക്കളുണ്ട്. ആ ബന്ധുക്കൾക്ക് എങ്ങനെ, എന്ത് വാക്കുകൾ ഉപയോഗിച്ച് എങ്ങനെ, കാരണം അദ്ദേഹത്തിന്റെ ആ ഭാര്യയും മക്കളും അടക്കം ഈ മലവെള്ളപ്പാച്ചിലിൽ പോയി മരിച്ചുപോയി.
ഈ വീട് പോലും ബാക്കിയില്ല, വീട് പോലും ബാക്കിയില്ല. അദ്ദേഹത്തിന് ഭാര്യയും കുടുംബവും ബാക്കിയില്ല, ഉപ്പയും ഉമ്മയും ബാക്കിയില്ല, ആരുമില്ല. ഇത്രമേൽ വലിയൊരു ദുരന്തം ഒരു മനുഷ്യന് വന്നു ഭവിച്ചാൽ എങ്ങനെ അവർക്ക് ഉൾക്കൊള്ളാനാകുമെന്നുള്ള ചോദ്യത്തിന് ഒരാൾക്കും ഉത്തരമില്ല എന്നതാണ്. അപ്പോ ഈ മകൻ ഇപ്പോ ദുരന്തമറിഞ്ഞു വന്നതാണ്. അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ പ്രയാസപ്പെടുന്ന ബന്ധുക്കളെ കാണാം. ഒന്നും കാണാനില്ല. വീടിന്റെ അവശിഷ്ടങ്ങൾ പോലും ഉണ്ടെങ്കിൽ ആശ്വസിക്കാമായിരുന്നു. ഒന്നും ബാക്കിയില്ലാത്ത അങ്ങേയറ്റം വലിയ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിവരണാതീതമായ ദുരന്തത്തിന്റെ മുഖത്ത് ഒരു മനുഷ്യൻ നിസ്സഹായനായി നിൽക്കുന്നു. രാവിരുട്ടിൽ പൊടുന്നനെ ഇരുളിൽ വന്ന മഹാ
ആ ഇവന്മാരുടെ നിലാവിരുട്ടും ബാക്കിയുള്ളതൊന്നും വേണ്ട, ഒന്നും വേണ്ട. സാ അവിടെയൊക്കെ സാഹിത്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വെറുപ്പ്. ഞാൻ അങ്ങോട്ട് സാഹിത്യം പറയാറില്ലല്ലോ, സാഹിത്യം പറയാൻ അറിയാണ്ടൊന്നുമല്ല. പണ്ടൊരു പിന്നെ ഇങ്ങനത്തെ കുറേ വളിപ്പൻ മീഡിയക്കാരുണ്ട് അവിടെ. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഹാഷ്മി അതേപോലുള്ള കുറേ ആൾക്കാരൊക്കെ പിന്നെ ഷാനി പ്രഭാകർ മനോരമ ചാനലിൽ, ദാസ്, അയ്യപ്പദാസ്, മാധു, ഇങ്ങനെ ഇങ്ങനെ കുറേ പേരൊക്കെ വളരെ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി കുറേ ഉണ്ട് സാഹിത്യം ചർക്കാൻ പോയിരിക്കുക മുക്കാൽ വണ്ണ. ഇവർ ഈ വാർത്ത കൊടുത്തതിനകത്ത് പിന്നെ ആൾക്കാരെ ചിന്തിപ്പിക്കാൻ നല്ലത് ഇത്രയുള്ള ജീവിതം എന്നുള്ളത്. വാർത്ത കൊടുത്തതിന് കുഴപ്പമില്ല, വോയിസ് ഓവർ കൊടുത്തിട്ട് വിഷ്വൽസ് എടുത്താൽ മതി. ഇവരുടെ അടുത്ത് മൈക്കും കൊണ്ട് കുത്തി പോകരുത് ആ നേരത്ത്. വായിക്കാത്തിട്ട് ഈ സാധനം കോല് കുത്തിക്കൊണ്ട് പോകരുത്. അരുണും സുജയും ചെയ്യുന്ന അതേ വൃത്തികളെ മുക്കാൽ വണ്ണും ചെയ്തുകൊണ്ടിരിക്കുന്ന അവിടെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ സത്യത്തിൽ ഈ ആ മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടത് നിരീക്ഷണമാണ്, അണ്ടർ ഒബ്സർവേഷനാണോ. ആദ്യം തന്നെ കൃത്യമായിട്ടുള്ള ക്ലിനിക്കൽ സൈക്കാട്രിസ്റ്റിനെ ഉടനെ കാണിച്ച് വേണ്ട കാര്യങ്ങളെല്ലാം പിന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഈ ഈ ഒരു മാനസികാഘാതത്തെ പിന്നെ തരണം ചെയ്യാനുള്ള കഴിവ്, പിന്നെ വേണ്ട കാര്യങ്ങൾ മെഡിക്കൽ മെഡിക്കേഷൻ വേണം, ബാക്കിയുള്ള കാര്യങ്ങൾ വേണം. രണ്ട്, സൂയിസൈഡ് ചെയ്യാൻ പോലും ചിലപ്പോൾ മനുഷ്യർ തോന്നിപ്പോവും, തോന്നൂലേ? മൂന്ന് കുഞ്ഞു മക്കള് അവന് വേണ്ടി ഗൾഫിൽ പോയിട്ട് കഷ്ടപ്പെട്ടതാ. ഉപ്പ, ഉമ്മ, ഭാര്യ എല്ലാവരും പോയി, ഒറ്റയ്ക്കായി. ഒരു കുഞ്ഞെങ്കിലും ഉണ്ടെങ്കിൽ ആ കുഞ്ഞിന് വേണ്ടി ജീവിക്കാം. ആലോചിച്ച് നോക്ക് നിങ്ങൾ ജീവിതത്തിൻ്റെ ഇത്. ഇതൊക്കെ കാണുമ്പോഴാണ് ഈ പിന്നെ മറ്റേ അള്ളാഹുവിനും മറ്റേ യേശുക്രിസ്തുവിനും ശ്രീകൃഷ്ണനും ഒക്കെ ഉമ്മാർക്കൊക്കെ അവിടെ എന്താ പണിയെന്നുള്ളത് ആലോചിക്കുന്നത്. ഉമ്മാരെല്ലാം കഞ്ചാവ് അടിച്ച് കിറങ്ങി കിടക്കിയിരിക്കുന്നേ. അവന്മാരുണ്ടെങ്കിൽ സത്യത്തിൽ, അല്ലെങ്കിൽ പിന്നെ ഇത് സംഭവിക്കും. ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നെന്തിനാ മനുഷ്യൻ ചെയ്ത തെറ്റിന് ശിക്ഷിക്കുന്നു എന്നൊക്കെ പറയാം പണ്ട്. മനുഷ്യൻ ചെയ്ത തെറ്റിന് ശിക്ഷിക്കുന്നു. ഞാനിപ്പോൾ പറയും, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദൈവവിശ്വാസിയാണ്, പ്രാർത്ഥിക്കാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്, പള്ളിയിൽ പോകാറില്ല, കുമ്പസരിക്കാറില്ല, കുർബാന കൊള്ളാറില്ലെങ്കിലും. പക്ഷെ ഓരോ ദിവസം കഴിയുമ്പോഴും മെല്ലെ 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 നിരീശ്വരവാദത്തിൻ്റെ വഴിയിലേക്ക് ഞാൻ നടന്നെടുക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അനിയത്തിനെടുത്ത് പറഞ്ഞു. അപ്പോൾ അവൾ അല്ലെങ്കിൽ ദൈവമില്ലല്ലോ, ദൈവം ഉണ്ടെങ്കിൽ ഇങ്ങനെ മനുഷ്യന്മാരെ കൊല്ലുമെന്ന് വെച്ചാൽ അവളുടെ ഞാൻ ലഞ്ച് അടിക്കാൻ വേണ്ടി പോയത്, അവൾ താഴത്തെ ഫ്ലാറ്റിലുണ്ട്.
അവൾ ദൈവം ഉണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ സംഭവിക്കുമോ? അപ്പോൾ പിന്നെ പരീക്ഷണമാണെന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അവൾ വളരെ സ്ട്രോങ് ആയിട്ട് എന്നോട് പറയാറില്ല. അവൾ കുറേ കാലങ്ങളായിട്ട് അവൾ പിന്നെ ഒരു എത്തിസ്റ്റ് മൈൻഡിലേക്ക് അവൾ എത്തിയിട്ടുണ്ട്. മറ്റേത് വീട്ടിൽ എല്ലാ ദിവസവും ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും കൃത്യമായി ചെയ്തുകൊണ്ടിരുന്ന ആളാണ് അവൾ. രണ്ടായിരത്തി പതിമൂന്ന് വരെ. മമ്മി മരണപ്പെട്ടതിന് ശേഷം പിന്നീട് അവളെ ചെയ്തിട്ടില്ല. ദൈവം ഇല്ലാന്ന് അവൾ അന്ന് തീരുമാനിക്കുക. അപ്പോൾ ഞാനത് തീരുമാനിച്ചിട്ടില്ല. മറ്റേത് അവൾ എല്ലാ ദിവസവും പറയുമ്പോൾ ഇന്റർ കാസ്റ്റ് മാരേജാണ്, എന്നാലും അവൾ എല്ലാ ദിവസവും അവൾ പിന്നെ പള്ളിയിൽ നിന്ന് പോകാറില്ലെങ്കിലും ബൈബിള് വായിക്കും, പിന്നെ പ്രാർത്ഥിക്കും എല്ലാ ദിവസവും. ആരില്ലെങ്കിലും അവൾ ഒറ്റയ്ക്ക്. കുടുംബ പ്രാർത്ഥനയൊന്നും അങ്ങനെ ഉണ്ടാവാറൊന്നുമില്ല. ഞാനതിനൊന്നും സഹകരിക്കാറുണ്ടായിരുന്നില്ല. സാധാരണ ക്രിസ്ത്യാനികളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുണ്ട്. എന്തിനാന്നേ ഞാൻ സത്യത്തിൽ പറയുന്നത് ക്രൂരതയാണെന്നറിയാം, എന്നാലും ഞാൻ പറയാം, ഞാൻ തുടക്കത്തിലും പറഞ്ഞിട്ടില്ല പലപ്പോഴും, ഒരു കുടുംബത്തിൽ ഒരാൾ മാത്രം പിന്നെ ഒക്കെ പിന്നെ ബാക്കിയാവുന്നൊരവസ്ഥ അത് വല്ലാത്തതാണ്, അതിഭീകരമാണ്. ആ മനുഷ്യനും കൂടി പല ലീവിനും വന്ന സമയത്തായിരുന്നു ഉരുൾ പൊട്ടിയിരുന്നെങ്കിൽ ഇന്ന് എത്ര നന്നായിരുന്നു എന്ന് ഞാൻ കരുതുന്നത്. കുഞ്ഞും മൂന്ന് കുഞ്ഞു മക്കളും ഭാര്യയും ബാപ്പയും ഉമ്മയൊക്കെ പോയപ്പോൾ ആ കൂട്ടത്തിൽ പുള്ളിയും കൂടി പോയാൽ മതിയായിരുന്നു എന്ന് ഞാൻ അറിയാതെ ആഗ്രഹിച്ചു പോയി. അദ്ദേഹത്തെ ഇപ്പം ചെയ്യേണ്ടത് നന്നായി അദ്ദേഹത്തെ നിരീക്ഷിക്കാൻ ആളുകൾ ഉണ്ടാവണം. ഒറ്റയ്ക്ക് കിടക്കാൻ പോലും സമ്മതിക്കരുത്. കൂടെ ആരെങ്കിലും ആ റൂമിൽ കിടക്കണം. ആ രീതിയിലുള്ള ശ്രദ്ധ കൊടുക്കണം കുറച്ച് കാലത്തേക്കെങ്കിലും മാനസികാരോഗ്യം വീണ്ട് പിന്നെ കിട്ടുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നവരെ. കാരണം ഇല്ലെങ്കിൽ പല രീതിയിലുള്ള ടെൻഡൻസി ഉണ്ടാവും. ഒരു സെക്കൻഡ് മതി എന്തെങ്കിലും ചെയ്യാൻ. എന്തിനാ അങ്ങനെ? പിന്നെ എന്തിനാ ഈ ദൈവത്തിൻ്റെയൊക്കെ എന്തോ കോപ്പിലെ പണിയവന്മാരെ എടുക്കണത് അവിടെ? എനിക്കറിയില്ല. വളരെ ഇതായിട്ട് ഞാൻ സാന്ദർഭികവശാൽ ഞാനിന്ന് സഫീറുമായിട്ട് ഈ ഒരു വിഷയം സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം, ഇപ്പോൾ ലീഗുകാരാണ്, പക്ഷേ അവൻ ബിസിനസ്സുകാരനാണ്. ഞാൻ പറഞ്ഞില്ല, അവർക്ക് വലിയ പിന്നെ മൾട്ടി മില്യണേഴ്സാണ്, അവനും അവൻ്റെ ജ്യേഷ്ഠനും ഒക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് സംസാരിച്ച് കഴിഞ്ഞ് വെച്ചതിന് ശേഷം ഞാൻ ഈ വീഡിയോ കൂടി കാണും, അതിനെ കണ്ടു. അതിനിടയിൽ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്ന ആ വാക്കുകൾ ഓർത്തു. ഇതൊക്കെ ഇങ്ങനെ പരസ്പരം കണക്ട് ചെയ്തപ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്. വേണ്ടാന്നേ, ഈ പോയ സ്ഥലത്ത് ഒരു ചർച്ച് ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻ ചർച്ച്, ഒരു മുസ്ലിം മോസ്ക് ഉണ്ടായിരുന്നു, ഹിന്ദുക്കളുടെ ഒരു ടെമ്പിൾ ഉണ്ടായിരുന്നു, അമ്പലം ഉണ്ടായിരുന്നു. അതെല്ലാം പോയില്ലേ, പൊളിഞ്ഞു പോയില്ലേ? കൃത്യമായിട്ട് ഈ പറയുന്ന പടച്ചോനെ വെള്ളിയാഴ്ച പോയിട്ട് ജുമായക്കോ അല്ലെ അല്ലാത്ത സമയത്തും നാട്ടിൻപുറത്തുള്ള പള്ളിയാകുമ്പോൾ അഞ്ചു നേരം നിസ്കരിക്കാനും വേണമെങ്കിൽ അവിടെ പോകും. ഇതൊരു മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. സുബൈക്ക് നിസ്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്ത് എണീക്കണം. അതിന് വേണ്ടിയിട്ട് മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സിസ്റ്റം അത്. രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോയിട്ട് പിന്നെ ഒരു കുർബാന കൊള്ളുക എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ ഒന്ന് പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ, ചാപ്പലിൽ പോയിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ രാവിലെ എഴുന്നേക്കും. അമ്പലത്തിനും രാവിലെയാണ് ഈ പരിപാടി. ആ മനുഷ്യനെ രാവിലെ എഴുന്നേൽപ്പിക്കാനും എന്നെ പോലെ അലസനാക്കി മാറ്റാതിരിക്കാനും തോന്നുമ്പോൾ എണീക്കുകയും തോന്നുമ്പോൾ കിടന്നുറങ്ങുകയും ചെയ്യുന്ന സിസ്റ്റത്തിൽ നിന്ന് മാറ്റാനും ഒക്കെ വേണ്ടിയിട്ട് മനുഷ്യൻ കണ്ടുപിടിച്ച സാധനമായിട്ട് ഇതിനിപ്പോൾ കാണുന്നുള്ളൂ ഞാൻ. അമ്പ ഈ പ്രാർത്ഥിക്കുന്ന പിന്നെ പിന്നെ ജുമായ നടത്തുന്ന മോസ്കും ഞായറാഴ്ച കുർബാന നടത്തുന്ന ചർച്ചും കുട്ടികൾ പിന്നെ ഈ പിന്നെ ഇസ്ലാം മതം പഠിക്കുന്ന മദ്രസയും സൺഡേ സ്കൂളിൽ പോയിട്ട് മതം പഠിക്കുന്ന ചർച്ചും അതിരാവിലെ സ്ത്രീകൾ തൊഴാൻ പോയിട്ട് പിന്നെ മറ്റേ പ്രസാദം മേടിച്ചുകൊണ്ട് വരുന്ന അമ്പലവും ഒക്കെ കളഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ചെങ്ങായിക്ക് പിന്നെ എന്താ പണി? ഓന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനത് ഉണ്ടാക്കിയത് നാട്ടുകാരെ പൈസക്ക് ഓൻ ഉണ്ടാക്കി കൊടുത്തതല്ല. ഏത് യേശു ക്രിസ്തുവും അള്ളാഹുവും പിന്നെ ശ്രീകൃഷ്ണൻ ഉണ്ടാക്കി കൊടുത്ത സാധനമല്ല അത്. ഇവിടെ മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള വെട്ടുകല്ലും ബാക്കിയുള്ളതും അവൻ്റെ പൈസക്കുള്ള സിമെന്റും എല്ലാം മേടിച്ചിട്ടുണ്ടാക്കി കൊടുത്തിട്ട് ഉണ്ടാക്കി വെച്ച സാധനമാണ്. എന്നിട്ട് ഇതിനെ ആരാധിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ആരാധിച്ചിട്ട് അതിന് നന്ദിയില്ലാത്ത ഈ പിന്നെ ചങ്ങായി ഇതെല്ലാം ഞാനിപ്പോൾ അസഭ്യ വാക്കുകൾ പരമാവധി കൺട്രോൾ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഉപദേശങ്ങൾ കുറേ കേട്ടപ്പോൾ. ഈ ഈ ചങ്ങായി ഇവരെ തന്നെ കൊല്ലുക. ദൈവത്തിൻ്റെ പരീക്ഷണം. ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ അപ്പം എല്ലാ ആത്മീയ നേതാക്കന്മാരും പറയും ദൈവത്തിൻ്റെ പരീക്ഷണങ്ങളാണ്, നമ്മളെ പരീക്ഷിക്കുകയാണ് ദൈവം, നമ്മളെ വിശ്വാസം പരീക്ഷിക്കുകയാണ്, അവർക്ക് സ്വർഗം കിട്ടും. ഏത് ഈ കല്ലും മണ്ണും വന്ന് അടിച്ചിട്ട് ശ്വാസം മുട്ടിട്ടൊക്കെ മരിച്ചുപോയി അത്രയും നേരം പിന്നെ പ്രാണവേദന അനുഭവിച്ച മനുഷ്യന് പിന്നെ എന്തിനാടോ സ്വർഗം? നീ ഒരു നിമിഷം കൊണ്ട് കൊല്ല്, ഒറ്റ നിമിഷം കൊണ്ട് കൊല്ല്, ഇടിമിന്നല് ഓക്കെ ടക്ക് പരിപാടി കഴിഞ്ഞു. അടിക്കുമുണ്ടാവുന്നിരുന്നുണ്ടാവോ ശബ്ദം കൂടി വെച്ചിട്ട് ഒറ്റ സെക്കൻഡ് കൂടി, കാരണം അത്ര ഹൈ ടെൻഷൻ സാധനമാണ് വരുന്നത്, അത്ര വലിയ പവറാണ് വരുന്നത്. നമ്മളിവിടെ പിന്നെ ലൈനിൽ പിന്നെ പിന്നെ പവറിൽ അറിയാതെ പിടിച്ചിട്ട് ഷോക്കടിക്കുന്ന പോലെയല്ല. അങ്ങനെ വല്ലതും ചെയ്യേ, ഇഴുത്തി പിടിക്ക്, അല്ലെങ്കിൽ മേലെയുള്ള ഏതെങ്കിലും ഗ്രഹങ്ങളെ പെട്ടെന്ന് കൊണ്ടുവന്ന് ജാമാക്കും, മനുഷ്യൻ ചതഞ്ഞു പോട്ടെ, ഒറ്റയടിക്ക് ഇട്ട ട്രെയിൻ അടിക്കുന്ന പോലെ. അതല്ലാതെ എന്തിനാ അത് ചെയ്യണേ? ദൈവം ലോകത്തിലെ ദൈവം എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ അവൻ ഏറ്റവും വലിയ സാഡിസ്റ്റാണെന്ന് ഞാൻ പറയും. ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ചിലർ പറയും നമ്മൾ തെറ്റ് ചെയ്തതിന് ശിക്ഷിക്കുകയാണ്. ഓക്കെ, തെറ്റ് ചെയ്തിട്ടുണ്ടാവും, ചെറുപ്പക്കാരാണെങ്കിൽ പിന്നെ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അവർ ജീവിതത്തിൽ ചെയ്ത തെറ്റിന് ശിക്ഷിച്ച. ഒരു വയസ്സും രണ്ട് വയസ്സും മൂന്ന് വയസ്സും നാല് വയസ്സുള്ള പിന്നെ പിഞ്ചു കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ അഞ്ച് വയസ്സും ആറ് വയസ്സുള്ള കുഞ്ഞുങ്ങൾ, അവരെന്ത് തെറ്റ് ചെയ്തെന്ന് പറയണേ? അവരെന്ത് ദൈവമാർഗത്തിൽ നിന്ന് പിന്നെ വ്യതിചലിച്ചെന്ന് പറയണേ? അവർ മോഷ്ടിക്കാൻ പോയോ? അവർ കള്ളക്കടത്ത് നടത്തിയോ? അവർ ലഹരി ഉപയോഗിച്ചോ? അവർ വ്യഭിചരിച്ചോ? നിന്റെ നിയമങ്ങൾ ഏതെങ്കിലും ലംഘിച്ചോ? ഏതെങ്കിലും നിയമങ്ങൾ ലംഘിച്ചോ? അവർ പലിശയ്ക്ക് കൊടുത്തോ? അവർ മദ്യപിച്ചോ? ഇല്ലല്ലോ. എന്തിനാ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലണേ? എല്ലാ ഈ ദൈവ ഞാൻ സത്യം പറഞ്ഞ ഈ പോക്ക് പോയാൽ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ മതമൊക്കെ പണ്ടേ ഉപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ദൈവത്തോടൊരു ബന്ധമുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഇന്നും പ്രാർത്ഥിച്ചു തരാം, നാളെയും പ്രാർത്ഥിച്ചു തരാം. പക്ഷേ അധികം വൈകാതെ ഞാൻ സലാം പറയേണ്ട അവസ്ഥയ്ക്ക് എനിക്ക് പോകുന്നുണ്ട്. കാരണം ഒരു രീതിയിൽ യോജിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഭയങ്കര കൺഫ്യൂസഡാണിതിൽ. ഇതിനെക്കുറിച്ച് തന്നെ ഞാൻ നിരന്തരമായിട്ടിരുന്ന് ആലോചിക്കാറുണ്ട് ഈ സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ.
ഇയാൾക്കിതൊരു രസമാണ്. ഇയാൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇയാൾക്കൊരു രസമാണ്. അത് ഏത് മറ്റേടത്തെ യേശു ക്രിസ്തു ആയാലും ഏത് മറിച്ചിടത്തെ പിന്നെ അള്ളാഹു ആയാലും ഏത് കോപ്പിലെ പിന്നെ ശ്രീകൃഷ്ണൻ ആയാലും എല്ലാ അവന്മാരോടും പറയണേ, ഇവന്മാർ സത്യത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവന്മാർ സാഡിസ്റ്റുകളാ. ആ കണ്ടില്ലേ, പാറ വന്നിരിക്കുന്നു, മരം വീഴുന്നു, അവരവിടെ കുടുങ്ങിക്കിടക്കുന്നു, കഴുത്ത് മാത്രമേ ഉള്ളൂ മണ്ണിന് മുകളിൽ. അതാ ഒന്നോ കുറേ ആദ്യം ഒരു ഉരുൾ പൊട്ടിക്കുന്നു ദൈവം. ആദ്യം ഒരു ഉരുൾ പൊട്ടിച്ചപ്പോൾ ദൈവം ഉദ്ദേശിച്ച അത്ര കണ്ടില്ല. ദൈവം മേലെ ഇരുന്ന് ആകാശത്താണെന്നുള്ള ഇവന്മാരൊക്കെ പറഞ്ഞു. ആകാശ സങ്കല്പം തന്നെ തെറ്റാ, ആകാശ സങ്കല്പം തന്നെ തെറ്റാ. ആകാശം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ മേപ്പോട്ട് നോക്കിയിട്ട് കൈ നോക്കിയിട്ട് എല്ലാ മതത്തിലുണ്ട്. പിന്നെ മേപ്പോട്ട് പിന്നെ എനിക്ക് തോന്നുന്നത് ഹിന്ദു മതത്തിനുള്ള നേരെയാണ്, അത് പ്രതിമയെ നോക്കിയിട്ടാണ്. അതിനെക്കുറിച്ചാണ് മറ്റേ പാട്ടുള്ളത്, കണ്ണ് കാണാത്ത ദൈവങ്ങളെ, പിന്നെ കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിഭകളെ പ്രതിമകളെ എന്ന് വെച്ചാൽ കളിമണ്ണല്ല ഇപ്പോൾ സ്വർണ്ണം കണ്ട പ്രതിമ ഉണ്ടാക്കുക വിഗ്രഹത്തിൻ്റെ മുമ്പിലാണ്. മറ്റൊരു രണ്ടു കൂട്ടരും പിന്നെ വിഗ്രഹാരാധനയില്ല, ഒരു മേപ്പോട്ട് നോക്കിയിട്ടാണ് പ്രാർത്ഥിക്കുക. ഹിന്ദു മതത്തിലും ക്രിസ്തു മതത്തിലും ഒക്കെ ഉള്ളതാണ്. ഹലോഡിയ എന്ന് പറയുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോഴൊക്കെ ഇങ്ങനെ കാണിക്കുക. എല്ലാവരും പൊട്ടന്മാരാന്നേ. ഈ ആകാശം എന്ന് പറയുന്ന സാധനം സങ്കല്പത്തിന് എന്താ അർത്ഥം? പണ്ടത്തെ കാലത്തൊക്കെ ഭൂമി പരന്നതാണ്, മേലെ ആകാശം താഴെ പിന്നെ ഭൂമി എന്നൊക്കെ പറയുന്നത്. ഈ മേലെ ആകാശം താഴെ ഭൂമി എന്നുള്ള വാക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയല്ലല്ലോ, നമ്മളെ കാലിന്റെ ചുവട്ടിലും ആകാശമില്ലേ? ഇപ്പൊ നമ്മൾ മേലെയാണ് നിൽക്കുന്നുണ്ട്, പിന്നെ ഇപ്പൊ നമ്മൾ മേലെയല്ല നിൽക്കുന്നത്, ഇപ്പൊ നമ്മൾ താഴെയാണ് നിൽക്കുന്നത്. നമ്മൾ പകലാണ് മേലെ നിൽക്കുന്നത്. പകൽ മേലെ നിൽക്കുമ്പോഴാണ് സൂര്യൻ്റെ ലൈറ്റ് നമുക്ക് കിട്ടുന്നത്. രാത്രിയാകുമ്പോൾ ഈ സാധനം ഗ്ലോബാണല്ലോ, ഇതിങ്ങനെ കറങ്ങി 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 ഇങ്ങനെ എത്തുമ്പം രാവിലെ ഇവിടെ നിന്ന നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് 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 ഇവിടെ എത്തി. അപ്പൊ അമേരിക്ക മേലെത്തി, നമ്മൾ താഴെ എത്തി. അപ്പൊ ആകാശം താഴെയല്ലേ? ഭൂഗുരുത്വാകർഷണ നിയമപ്രകാരവും സ്പേസിന്റെ പിന്നെ പിന്നെ കുറിച്ചുള്ള സങ്കല്പപ്രകാരവും ആകാശം എന്ന് പറഞ്ഞാൽ ചുറ്റും വലയം വെച്ചിരിക്കുന്ന സാധനമാണ്. ചിലപ്പോൾ കാലിൻ്റെ അടിയിലാണ്, ചിലപ്പോൾ മേലെയാണ്. നമ്മൾ കാണുമ്പോൾ മേലെയാണെന്ന് തോന്നും. കാരണം വെച്ചാൽ നമ്മളെ കാല് ഭൂമിയിൽ ഉറച്ചിരിക്കുകയാണ്. നമുക്ക് എയറിൽ നിൽക്കാൻ കഴിയില്ല. എയറിൽ ഇപ്പോൾ ആകെ നിൽക്കുന്നത് പിന്നെ നമ്മളെ കാരണഭൂതം മാത്രമേ ഉള്ളൂ ഇന്ന് കേരളത്തിൽ, ഇന്ത്യയിൽ. ബാക്കി എല്ലാവരും നിലത്ത് നിൽക്കുന്നത് മൂപ്പര എയറിലാണ്. മൂപ്പര അടുത്ത പ്രാവശ്യം പിന്നെ ചൊവ്വയ്ക്കൊക്കെയുള്ള പരിവേഷണ പരിപാടിക്ക് വിടാം. കാരണം എനിക്ക് തോന്നുന്നത് മൂപ്പർക്ക് ഈ പിന്നെ ഈ പിന്നെ പേടകൊന്നും ഇല്ലാതെ തന്നെ പോകാൻ പറ്റും. കാരണം അത്രമാത്രം മലയാളികൾ മൂപ്പരെ ഇപ്പോൾ എയറിലാക്കി നിർത്തിയിരിക്കുക. അപ്പം ഇതാണ് സ്ഥിതി. എന്നിട്ടാണ് ദൈവം ദൈവം എന്ന് പറഞ്ഞാൽ നടക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് ഇത് പിന്നെ പണ്ട് എസ് എഫ് ഐ ക്യാമ്പിൽ ടി കെ നാരായണ നാരായണദാസ് എന്ന് പറയും, പാലക്കാട് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി മെമ്പറൊക്കെ ആയിരുന്നു, പാവം സഖാവാ. അദ്ദേഹം വന്ന് ക്ലാസ് എടുക്കുക. അപ്പോൾ ദ്രവ്യത്തെക്കുറിച്ചൊക്കെ ക്ലാസ് എടുത്ത് ഇങ്ങനെ വന്ന് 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 അപ്പം പിന്നെ മനുഷ്യൻ്റെ മനസ്സിൽ വരുന്ന ചേഞ്ചുകളെ കുറിച്ചൊക്കെ ക്ലാസ് എടുത്ത് പിന്നെ ഈ ഫിസിക്സ് കുറേ പഠിപ്പിച്ചു. അപ്പോൾ കൂട്ടത്തിലൊരാൾ എണീച്ചെന്ന് ചോദിച്ചു, അവന് ഗ്രാ ഈ ഗ്രാവിറ്റേഷൻ പിന്നെ തിയറിയെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ച സാധനം ഐസക് ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണുകൊണ്ട് അത് കണ്ടുപിടിച്ചു. ഐസക് ന്യൂട്ടൺ ചിന്തിച്ചു എന്തുകൊണ്ട് ആപ്പിൾ താഴത്തേക്ക് വരുന്നത്? ഞാനും നിങ്ങളാണെന്നുണ്ടെങ്കിൽ എന്താ ആപ്പിൾ തലയിൽ കൊണ്ട് ആ ദേഷ്യത്തിനോട് കത്തിയെടുത്തിട്ട് ആ ആപ്പിൾ മരം വെട്ടിക്കളയും. ഇയാളതിനെക്കുറിച്ച് ചിന്തിച്ചു. അതാണ് ഈ നമ്മൾ യൂറോപ്യനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ ഇത് പിന്നെ ഈ ഈ ഇവൻ എണീച്ചെന്ന് ചോദിച്ചു, പക്ഷേ സഖാവേ ഇത് പിന്നെ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഭൂമി കറങ്ങി ഇപ്പം നമ്മൾ മേലെയാണെങ്കിൽ ഇപ്പം രാത്രിയാകുമ്പോൾ നമ്മൾ അടിവസ്താവുമല്ലോ, അപ്പം കടലിൻ്റെ അവസ്ഥ എന്താവും, വെള്ളം താഴ്ത്തിക്ക് പോലെ എന്ന് ചോദിച്ചു. പൊട്ട ചോദ്യാ. ഭൂഗുരുത്വാകർഷണ നിയമത്തെക്കുറിച്ച് പ്രാഥമികമായ ഒരു സാധനവും മനസ്സിലാക്കാതെ ഇത് മാത്രം ഇരുന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു ഈ പൊട്ടൻ എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള കുറേ രസങ്ങളുണ്ട്. പിന്നെ അന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു, നമുക്ക് ഈ ബോധ ദ്രവ്യം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങളുണ്ട് മാർക്സിയൻ ദർശനത്തിനകത്ത്. എന്താ സാധനം എന്നുള്ളത് എനിക്ക് ഇപ്പോഴും തിരിഞ്ഞിട്ടില്ല, ഇവർ പറയണ പകുതി മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞു, നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ഹാളിലാണ്, യൂണിവേഴ്സിറ്റിയുടെ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. അത് കഴിഞ്ഞിട്ട് അവിടെ കിടന്നുറങ്ങാൻ നമുക്കത് കേട്ട് കേട്ട് ഉറക്കം വരിക. വൈകുന്നേരത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു എന്ന് കരുതി. ഭക്ഷണം കഴിച്ചതിന് ശേഷം വീണ്ടും അടുത്ത സെഷൻ, അതിൻ്റെ തുടർ സെഷൻ. അപ്പം ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. ഞാൻ ഞാൻ പി ഡി സി കുടിക്കുക. ഞാൻ നീച്ചെന്ന് ചോദിച്ചു, നമുക്ക് ഒരാൾ നിരന്തരം നമുക്ക് താല്പര്യമില്ലാതെ ഇങ്ങനെ നമുക്ക് പിന്നെ മനസ്സിലാവാത്ത ഭാഷയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്കത് ബോറടിക്കുന്നു. അത് ദ്രവ്യത്തിൻ്റെ ഏത് തരം പ്രവർത്തനം കൊണ്ടാണെന്ന് ചോദിച്ചു. ഇയാളുണ്ട് പ്രൊവോക്കഡായി. ഞാൻ ക്ലാസ് എടുക്കുന്നില്ലാത്ത കൊണ്ട് നിർത്തിപ്പോയി. എനിക്ക് എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു, ബാക്കി എൻ്റെ ഏരിയ സെക്രട്ടറി ആയിരുന്നു. ഏരിയ ഞാൻ ചെറിയതാണ് അന്ന്, ഫസ്റ്റ് പി ഡി സിയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒരു മയമൊക്കെ കാണിച്ചെങ്കിലും നിങ്ങൾക്ക് അനുസരണക്കേട് കാണിച്ചു, അത് ഞങ്ങളെ നാണം കെടുത്തി എന്നൊക്കെ പറഞ്ഞ് ഇവരെ കൂടെ കുറേ ഫയർ ചെയ്ത് തന്നെ. എന്നാലും കുഴപ്പമില്ല. എന്തായിരുന്നു ഞാൻ പറഞ്ഞത്, നിങ്ങളുടെയൊക്കെ ഈ അന്ധമായ ദൈവവിശ്വാസം ഒരു സിസ്റ്റം എന്നുള്ള രീതിയിൽ കുട്ടികളെ മോൾഡ് ചെയ്തെടുക്കാൻ, ഇപ്പോൾ നാർക്കോട്ടിക്കിലേക്കൊക്കെ ഇപ്പോൾ ഇപ്പോൾ എൻ്റെ സുഹൃത്തന്നെ പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ പിന്നെ അവനെ മോൾഡ് ചെയ്തെടുക്കാൻ അത് ആവശ്യമാണ്. കാരണം അതിപ്പോൾ ഇപ്പോൾ ഈ അഗ്നിവീർ പദ്ധതി അംഗീകരിക്കുന്നത് കൊണ്ടാണ്. കാരണം മനുഷ്യന് പിന്നെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഈ കുട്ടികൾ ആ ചെറിയ പ്രായത്തിൽ വേറെ ഏതെങ്കിലും വഴിക്ക് പിന്നെ പോകാതിരിക്കാൻ, വഴിതെറ്റി പോകാതിരിക്കാൻ ആ സമയത്ത് വേണമെങ്കിൽ ഇത്തരം മതപരമായ ശാസ്ത്രങ്ങൾ കൂടിയൊക്കെ വളർത്തിയിട്ട് കഴിഞ്ഞാൽ അമിതമായി അത്തരം പ്രയോഗങ്ങളിലേക്ക് പോവുകയും വലിയ കുറേ പൈസ മുടക്കിയിട്ട് പള്ളി അമ്പലവും പിന്നെ ചർച്ചും ഒക്കെ ഉണ്ടാക്കാതിരിക്കുകയൊക്കെ ചെയ്തിട്ട് ആ പൈസയ്ക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഏതെങ്കിലും വീടില്ലാത്തവന് വീട് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യണം. ചുങ്കത്തറ മാർത്തോമ പള്ളി എന്നുള്ള പള്ളിയുണ്ട്. ഞാനന്ന് മാർത്തോമ യൂണിയൻ സംഘത്തിന്റെ പ്രധാന സെക്രട്ടറിയാണ്. അന്നുണ്ട് ഒരു സി എ മാത്യു എന്ന് പറയുന്ന ഒരു അമേരിക്കൻ അച്ചായൻ. അയാൾ പാവങ്ങൾക്ക് അഞ്ച് പൈസയും കൊടുക്കൂല. ഇയാൾ ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി അയാളുടെ വക സ്പോൺസർ ചെയ്ത് പള്ളീൻ്റെ സിറ്റൗട്ടും സ്റ്റെപ്പും ഒക്കെ പിന്നെ മാർബിൾ ഇടാൻ. ഞാൻ അന്ന് പറഞ്ഞന്ന്, അന്ന് അവിടുത്തെ പള്ളിയിലെ അച്ഛൻ കെ സി വർഗീസ് അച്ഛൻ, അച്ഛാ ഇത് പിന്നെ അയാൾ പ്രാഞ്ചേട്ടൻ കളിക്കുകയാണ്, ഇത് ഇട്ട് കഴിഞ്ഞാൽ ഗ്രിപ്പുള്ള വല്ല ടൈല് വേണ്ടത്, ഇത് ഇട്ട് കഴിഞ്ഞാൽ ഈ അപ്പച്ചന്മാരും അമ്മച്ചന്മാരും എല്ലാം അവിടെ വഴുതി വീണ് നട്ടലൊട്ടിച്ച് കഴിഞ്ഞാൽ പള്ളി പള്ളി സഭ നോക്കേണ്ടി നോക്കുമെന്ന് ചോദിച്ചു. പറഞ്ഞ പോലെ ഇതൊക്കെ വെച്ച് മൊത്തം ഇട്ട് കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ വീഴാൻ തുടങ്ങി. അവസാനം ഇടയ്ക്കിടയ്ക്ക് ഹാൻഡ് റെയിൽ ഇട്ടിരിക്കുക, കാരണം ഇതിൽ പിടിച്ചിട്ടേ കയറാൻ പറ്റുള്ളൂ. അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും അല്ല, ചെറുപ്പക്കാർക്ക് വരെ. ലാൽസലാം. ഞാൻ കൂടുതൽ പറയാനില്ല, ഒരുപാട് നീണ്ടു പോയി തോന്നുന്നു. ചുരുക്കി പറയണമെന്ന്.